Kathanaadham കഥാനാദം ഒരു ചെറുകഥയുടെ ശബ്ദാവിഷ്കാരം. ഒരു ഓൺലൈൻ കമ്മ്യൂണിറ്റിയായ malluvision dot O R G ലോക മലയാളികളുടെ സൗഹൃദത്തെ ഊട്ടിയുറപ്പിക്കുന്നതിൽ എന്നും മുന്നിട്ട് നിന്നിട്ടുണ്ട്. സൗഹൃദത്തിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം കലയ്ക്കും സാഹിത്യത്തിനും malluvision dot O R G നൽകിയിട്ടുണ്ട്. ഒരുപാട് കലാസാഹിത്യ പ്രവർത്തനങ്ങൾക്കും പുതിയ എഴുത്തുകാർക്കും നല്ല വായനക്കാർക്കും അവസരമൊരുക്കിയ മല്ലുവിഷന്റെ പുതിയൊരു കാൽവെപ്പാണ് കഥകളിലൂടെ. മല്ലുവിഷൻ മെമ്പേഴ്സ് തന്നെ എഴുതിയ കഥകളുടെ ഒരു ശബ്ദാവിഷ്കാരമാണ് ഈ പരിപാടി. ഇത് കേൾക്കുക, വിലയിരുത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ malluvision dot O R G എന്ന വെബ്സൈറ്റിലോ M V Thoolika at Gmail dot കോമിലോ അറിയിക്കുക. മുൾക്കിരീടം, ഇതാണ് ഈ കഥയുടെ ടൈറ്റിൽ. മുൾക്കിരീടങ്ങളാരും ആഗ്രഹിച്ച് അണിയുന്നതല്ല, കാലം അവർക്ക് ചൂടിക്കൊടുക്കുന്നതാണ്. കഥ N S S K, editing and mixing Siru, ശബ്ദം നൽകിയവർ നിക്കി, കുച്ച് കുച്ച്, ബിൻസു, തരികിട. മുൾക്കിരീടം. തിരക്കിലായിരുന്നു അവൾ. അമ്മയ്ക്കുള്ള മരുന്നുകൾ എടുത്തുകൊടുത്ത് നിലത്ത് കിടന്നുറങ്ങിയ മകളെ എടുത്ത് അമ്മയുടെ കട്ടിലിന് തൊട്ടരികിൽ പായ വിരിച്ചു കിടത്തി. വസ്ത്രങ്ങൾ മാറി വന്നു. കണ്ണാടി നോക്കി നെറുകയിൽ സിന്ദൂരം പതിപ്പിച്ചു. അടുത്തുണ്ടായിരുന്ന പഴയ തുണിയിൽ കൈതുടച്ചു. ഓടാൻ ത്രാണിയില്ലാതെ ചലിച്ചിരുന്ന വാച്ച് ഒന്ന് കുലുക്കി സമയം നോക്കി കൈകളിലണിഞ്ഞു. ഉറങ്ങുന്ന കുഞ്ഞിനെ ഒരിക്കൽ കൂടെ അവൾ നോക്കി.
അമ്മേ, ഞാൻ ഇറങ്ങുവാണേ.
വിളിച്ചു പറയലും വാതിൽ ചാരി നടക്കലും ഒരുമിച്ചായിരുന്നു. അവളോടൊപ്പം അവളുടെ ചിന്തകളും സഞ്ചരിക്കാൻ തുടങ്ങി. സമയം ഏഴ് കഴിഞ്ഞിരുന്നു. ഇന്നിനി ആരെയാണാവോ കിട്ടുക? ഈശ്വര, ഇന്നലത്തെ പോലെ ഒരു മൃഗമാവരുതേ. സിഗരറ്റ് കത്തിച്ച് തോളത്ത് വെച്ചത് ഇപ്പോഴും നീറുന്നു. മൃഗം. ഇവനെയൊക്കെ വിവാഹം കഴിച്ച് ജീവിക്കുന്ന സ്ത്രീകളെ സമ്മതിക്കണം. ഒരുപക്ഷെ അവരോടൊന്നും ഇങ്ങനെയാവില്ല. അത് സ്വന്തമല്ലേ, ഞാൻ പൊതുമുതലല്ലേ, എന്നോട് എങ്ങനെ വേണമെങ്കിലും ആകാമല്ലോ. പിന്നെ തരുന്ന കാശിന് അവരുടെ വൈകൃതങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ എങ്ങനെ ജീവിക്കാൻ സാധിക്കും? പിന്നിൽ ഒരു ഓട്ടോറിക്ഷയുടെ ശബ്ദം. അത് അവളുടെ തൊട്ടടുത്ത് വന്നു നിന്നു. പുറത്തേക്ക് തലയിട്ട് ഡ്രൈവർ വിളിച്ചു ചോദിച്ചു.
ചേച്ചി, ഇതെവിടെയായിരുന്നു? ഞാൻ വീട്ടിൽ പോയിരുന്നല്ല. അവിടെ വീട് പൂട്ടിയിരിക്കണ കണ്ടപ്പോ മനസ്സിലായി ഇത് ഇറങ്ങി കാണുമെന്ന്. അതാണ് ഞാൻ സ്പീഡിൽ വന്നത്.
എന്താ ജോണി, കോള് വല്ലതും ഉണ്ടോ?
വാ, ഒരു കോളുണ്ട് ചേച്ചി, കേറ്, സമയമില്ല, വാ.
അവൾ അതിൽ കയറിയിരുന്നു. ഓട്ടോ മുന്നിലേക്ക് ചലിച്ചു. അവളുടെ ഉള്ളിലെ സംശയങ്ങൾ അസ്ത്രങ്ങൾ പോലെ അവനിലേക്ക് പാഞ്ഞു.
ആരാ കക്ഷി? പ്രശ്നക്കാരനായിരിക്കുമോ അതോ ഒരല്പം മനുഷ്യത്വമുള്ളതായിരിക്കുമോ?
ആ ചോദ്യം വേണ്ടിയിരുന്നില്ല എന്നവൾക്ക് തോന്നി. സമൂഹം ഒരിക്കലും മനുഷ്യനായിട്ട് പോലും കണ്ടിട്ടില്ലാത്ത മാംസം വിറ്റ് ജീവിക്കുന്ന താൻ മനുഷ്യത്വം പ്രതീക്ഷിക്കുന്നത് തെറ്റായിപ്പോയി എന്ന് തോന്നി. ജോണി ചിരിച്ചു.
<laughs> അത് ചേച്ചി പേടിക്കണ്ട, ഇയാളൊരു സാധുവാണ്. പ്രത്യേകിച്ച് ചേച്ചിക്ക് വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ഈ നഗരത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു കക്ഷിയാണ് കേട്ടാ. ഞാൻ ചേച്ചിയെ പോലെ വേറെയും ചിലരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതുവരെ വരാത്ത ഒരാൾ വേണമെന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ ചേച്ചി വിളിച്ചത്. ഈ കഥയും കവിതയൊക്കെ എഴുതുന്ന ഒരാളാണ്. ഈ മദ്യവും കുടിച്ചിലൊക്കെ അയാൾ എന്തെങ്കിലും കഥയോ കവിതയോ എല്ലാം പറയും. അത് കേട്ടോണ്ടിരിക്കണം, അത്രയൊക്കെ പണി ഉണ്ടാവുള്ളൂ.
അവൾക്ക് ചിരി വന്നു.
കൊള്ളാലോ ജോണി. ഇന്നലത്തെ ശരീരവേദന കാരണം ഇന്ന് വെറുതെ വീട്ടിലിരിക്കാമെന്ന് കരുതിയതാ. പിന്നെ അമ്മയുടെ മരുന്ന് തീർന്നു. മോൾക്ക് നല്ല ചുമയുണ്ട്, അതാ ഇറങ്ങിയത്. കേട്ടിട്ട് ഈ കക്ഷി കൊള്ളാമെന്ന് തോന്നല്ലോ. കാശും കിട്ടും, റെസ്റ്റും കിട്ടും.
പിന്നെ കുറച്ചു നേരം അവർക്കിടയിൽ മൗനമായിരുന്നു. ഒരു വണ്ട് മൂളുന്ന ശബ്ദം പോലെ ഓട്ടോയുടെ ശബ്ദം മാത്രം. അത് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് റോഡിന്റെ ഇരുവശങ്ങളിലും പിന്നിലേക്ക് പോകുന്ന കടകളും ആളുകളും വഴിവിളക്കുകളും. അറവുമാടിനെ കശാപ്പുശാലയിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ അത് പ്രകടിപ്പിക്കുന്ന ശബ്ദം പോലെ ഒരു മുരൾച്ചയോടെ ഓട്ടോ ഒരു ലോഡ്ജിന് മുന്നിൽ നിന്നു. അവൾക്കറിയാം ആ സ്ഥലം. മുൻപ് പലതവണ പല പകൽമാന്യന്മാരുടെ ഇരുളിന്റെ മറവിലെ മുഖങ്ങളെ ആ ലോഡ്ജിലെ പല മുറികളിൽ അവൾ കണ്ടിട്ടുള്ളതാണ്.
ചേച്ചി അകത്തോട്ട് പൊയ്ക്കോ, റൂം നമ്പർ മുപ്പത്. പിന്നെ എന്റെ കമ്മീഷൻ കമ്മീഷൻ.
അത് ഞാൻ നാളെ രാവിലെ തരാവടാ.
ശരി ചേച്ചി, എന്നാ ഞാൻ പോവാണ് കേട്ടാ.
ഓട്ടോ പോയതും അവൾ ലോഡ്ജിന്റെ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് നടന്നു. റിസപ്ഷനിൽ നിൽക്കുന്നവൻ ഒരു വളിച്ച ചിരിയോടെ ചോദിച്ചു.
ആ, ഇന്ന് ഇവിടെയാണോ ഡ്യൂട്ടി? ഏതാ റൂം?
റൂം നമ്പർ മുപ്പത്.
ഓ, നമ്മുടെ സാഹിത്യകാരൻ. കൊള്ളാം, ചെല്ല് ചെല്ല്. അത് ബോധം പോയിരിക്കുന്ന ആളെ പിഴിഞ്ഞ് കൊല്ലല്ലേ.
താൻ പോടും. തൻ്റെ ഈ കണ്ണുകൊണ്ട് ചോര ഊറ്റി കുടിക്കുന്നതിനത്രയൊന്നും ഞാൻ പിഴിയാറില്ല.
പിന്നെയും അയാൾ ഒരു വളിച്ച ചിരി ചിരിച്ചു. അവൾക്ക് അയാളെ നന്നായി അറിയാം. ഒരു ചെന്നായയാണ് അയാൾ. നോക്കുന്ന നോട്ടം കണ്ടാൽ ഉടുതുണി ഉരുകിപ്പോകുന്ന പോലെ തോന്നും. വൃത്തികെട്ടവൻ. ഈ തൊഴിലിനിറങ്ങിയ ശേഷം ഒരുപാട് പേരെ കണ്ടിരിക്കുന്നു. പക്ഷെ ഇയാളെ കാണുമ്പോൾ എന്നും ഒരു അറപ്പാണ്. അയാളുടെ ചിരിയിൽ പോലും പെണ്ണിന്റെ ചോരയിട്ട് വീഴുന്ന പല്ലുകൾ കാണാം. നീണ്ട വരാന്തയിലൂടെ നടന്ന് ഇടതുവശം തിരിഞ്ഞ് അവൾ റൂം നമ്പർ മുപ്പതിന്റെ മുന്നിലെത്തി. അത് അടഞ്ഞു കിടക്കുകയായിരുന്നു. പക്ഷെ അകത്ത് ചുമ കേൾക്കുന്നുണ്ട്. ആളുണ്ടെന്ന് മനസ്സിലായി. ഒരൽപ്പം ശങ്കയോടെ അവൾ വാതിലിൽ മുട്ടി.
കടന്നു വരൂ രാജകുമാരി. ഇന്നത്തെ എൻ്റെ രാത്രിയിലെ കൂട്ടുകാരിക്ക് സ്വാഗതം. നിനക്കായി തുറന്നിട്ട് ആ വാതിലുകൾ തള്ളി തുറന്ന് അകത്തേക്ക് വരൂ.
അവൾക്ക് ഉള്ളിൽ ചിരിപൊട്ടി. ജോണി പറഞ്ഞതോർത്തെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയ അവളെ വരവേറ്റത് മുറിയുടെ മൂലയിൽ ഒരു മേശയിൽ പുറംതിരിഞ്ഞിരുന്ന് എന്തോ കുത്തിക്കുറിക്കുന്ന ഒരാളാണ്. ആ മേശയിൽ കത്തിച്ചു വെച്ച ഒരു മെഴുകുതിരിയുടെ പ്രകാശം സർവശക്തി ഉപയോഗിച്ച് തൊട്ടടുത്തുള്ള ഇരുട്ടിനെ കൂടി വിഴുങ്ങുവാൻ ശ്രമിച്ച് പരാജയപ്പെടുന്നു. അയാൾ എഴുന്നേറ്റു.
നല്ല വെളിച്ചത്തിൽ ഇന്നത്തെ എൻ്റെ അതിഥിയെ ഞാൻ സ്വീകരിക്കാം.
പറഞ്ഞതും അയാൾ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് തിരിഞ്ഞു.
ഒരു നിമിഷം അവൾക്ക് നേരെ തിരിഞ്ഞ അയാൾ സ്തബ്ധനായി. അയാളെ കണ്ട അവളും ഞെട്ടിപ്പോയി. അവളുടെ തൊണ്ട വരളുന്ന പോലെ.
മീര, നീ?
അവളും പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു.
ബാലു,
പക്ഷേ അവൾക്ക് ശക്തിയില്ലായിരുന്നു. ആ പേര് പകുതിയിൽ തന്നെ അവളുടെ തൊണ്ടയിൽ തടഞ്ഞു നിന്നു. അധരങ്ങളുടെ മൗനം ഏറ്റുവാങ്ങിയ നാല് കണ്ണുകളും പറയാനുള്ളതൊക്കെ കണ്ണുകളിലൂടെ ഉരുക്കിയൊഴിച്ചു. അത് കവിൾത്തടങ്ങളിലേക്ക് പടരാൻ തുടങ്ങിയതും അവരുടെ കൈകൾ അതിനെ തുടച്ചു മാറ്റി. ബാലുവിന്റെ ഓർമ്മകൾ പഴയ കലാലയ ജീവിതത്തിലേക്ക് വിങ്ങലോടെ ഓടിച്ചെന്നു. മീരയും ബാലുവും കോളേജിലെ പ്രണയ ജോഡികൾ. അവിടുത്തെ മണൽത്തരികൾക്ക് പോലും അവരുടെ പ്രണയം അറിയാം. കൂട്ടുകാർക്കിടയിൽ ഷാജഹാനും മുംതാസും ലൈലയും മജ്നുവും എന്നൊക്കെ കളിയായും കാര്യമായും വിളിക്കപ്പെട്ടിരുന്നവർ. മീരയും ബാലുവിനെ പോലെ ഓർമ്മകളുടെ ചില്ലുകൂട്ടിനുള്ളിൽ അകപ്പെട്ടിരുന്നു. കോളേജിലെ അറിയപ്പെടുന്ന എഴുത്തുകാരൻ, സുന്ദരൻ, സുമുഖൻ, എല്ലാ പെൺകുട്ടികളുടെയും ആരാധനാ പുരുഷൻ. അവൻ തന്റെ മാത്രമായപ്പോൾ അഭിമാനവും അഹങ്കാരവും ഉണ്ടായിരുന്നു. ഒരിക്കലും പിരിയില്ല എന്നും ഒരാൾക്കും പിരിക്കാനാവില്ല എന്നും കരുതിയ തന്റെ ബാലു. കോളേജ് ജീവിതം കഴിഞ്ഞ് പുറത്തിറങ്ങിയതും അച്ഛന്റെ മരണവും കുടുംബത്തിന്റെ ചുമതല തലയിലേക്ക് എടുത്തുവെച്ച് തന്ന വിധിയും പിന്നെ ആരൊക്കെയോ ആശ്വാസം എന്ന വെറും വാക്കിനായി നീട്ടിവെച്ച് തന്ന ഒരു വിവാഹവും വയറ്റിലൊരു കുഞ്ഞിനെ തന്ന് ബന്ധം മടുത്തു എന്ന് ഉപേക്ഷിച്ചു പോയ ഭർത്താവ്, കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ ആദ്യമായി വിതുമ്പലടക്കി അഴിഞ്ഞു വീണ തുണികൾക്കകലെ അറപ്പോടെ കിടന്ന പകൽ വെളിച്ചവും. എല്ലാം സഹിക്കുമ്പോഴും ഒരു പ്രാർത്ഥന മാത്രമായിരുന്നു മനസ്സിൽ, ഇനി ഒരിക്കലും ഈ മുഖം കാണാൻ ഇടവരരുതേ എന്ന്. പക്ഷെ ആ ദയവ് പോലും ഈശ്വര നീ എന്നോട് കാട്ടിയില്ലല്ലോ. ആ വേദന അവളുടെ ചിന്തകളുടെ ചില്ലുകൊട്ടാരം തകർത്തു. അതിന്റെ ചീളുകൾ ഉള്ളിൽ തറഞ്ഞു കയറിയപ്പോഴേക്കും അവളെല്ലാം സഹിക്കാൻ പഠിച്ച മീരയായി മാറിക്കഴിഞ്ഞിരുന്നു. കണ്ണുകൾ തുടച്ചിട്ട് അവൾ പറഞ്ഞു.
ബാലു മതി, ഇനി ആ പഴയ ഓർമ്മകളിൽ നിന്ന് പുറത്തു വരൂ.
ബാലു അതിശയത്തോടെ അവളെ നോക്കി. പണ്ടും അവൾ അങ്ങനെയാണ്. തന്റെ മുഖത്തെഴുതി വെച്ചിരിക്കുന്ന സുഖവും ദുഃഖവും സന്തോഷവുമൊക്കെ ഒരു നിമിഷം കൊണ്ട് കണ്ടുപിടിക്കും.
മീര, നീ എങ്ങനെ ഇവിടെ?
അയാളുടെ വാക്കുകൾ മുറിഞ്ഞു.
ബാലുവിനൊരു കഥ എഴുതാൻ തരണമെന്നുണ്ട്, പക്ഷെ എനിക്ക് എനിക്കതിന് കഴിയില്ല. ഞാൻ പോകുന്നു.
മീര, നീ എവിടെ പോകുന്നു? നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നീ എന്താണെന്നതല്ല മീര, നീ എൻ്റേതാവണം. അതിന് ഞാൻ ഇപ്പോഴും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു മീര.
വേണ്ട ബാലു, എന്നെ മറന്നേക്കൂ. ബാലുവിന്റെ സ്നേഹത്തിന്റെ ഭാരം താങ്ങാനുള്ള ബലം ഇന്നീ മീരയ്ക്കില്ല. എന്നോട് ക്ഷമിക്കൂ.
എന്താ മീര ഇത്? മറക്കാനോ? ഈ ലോകത്ത് രണ്ട് വിധത്തിലാണ് നമ്മൾ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നത്. ഒന്ന്, മനസ്സിനുള്ളിൽ ഒരു കുഴികുത്തി അതിലേക്ക് നടുന്ന ബന്ധം. അത് വളർന്നു പടർന്നു പന്തലിച്ച് അതിൻ്റെ വേരുകൾ ശരീരമാസകലം വ്യാപിക്കും. അതിൻ്റെ ചില്ലകൾ തട്ടി മനസ്സ് വേദനിച്ചാലും അതിൻ്റെ തണലിൽ നമ്മൾ ആശ്വാസം കണ്ടെത്തും.
അറിയാം ബാലു, ബാലു തന്നെ മുമ്പ് എത്രയോ വട്ടം പറഞ്ഞിരിക്കുന്നതൊക്കെ. രണ്ടാമത്തെ ബന്ധങ്ങൾ ചെടിത്തൊട്ടിയിലെ ചെടികളെ പോലെയല്ലേ? മനസ്സിന്റെ പൂമുഖത്ത് നിരത്തി വെക്കും. ഒന്ന് വാടിയാലോ പൂക്കുന്നില്ല എന്ന് തോന്നിയാലോ വേരോടെ പിഴുതെറിഞ്ഞ് പുതിയത് നട്ടുപിടിപ്പിക്കും.
അപ്പോൾ മീരയുടെ ഉള്ളിൽ ഞാൻ വെറുമൊരു ചെടിത്തൊട്ടിയിലെ ചെടി മാത്രമായിരുന്നു മീര.
അല്ല ബാലു, അങ്ങനെ ആയിരുന്നില്ല. ബാലുവിനെ ഞാൻ മനസ്സിൽ നട്ടുവെച്ചതാണ്. പക്ഷെ സാഹചര്യങ്ങൾ അതിന്റെ മുകളിലേക്ക് ചെടിത്തൊട്ടിയിലെ ചെടികൾ നിറച്ചു. ഓരോ ദിവസവും ഓരോന്ന്. ബാലുവിന് വേരുകൾ പടർത്താൻ, ശിഖരങ്ങൾ നീട്ടാൻ അവയെ അനുവദിച്ചില്ല. അത് കരിഞ്ഞുണങ്ങി എന്നിൽ തന്നെ അലിഞ്ഞില്ലാതായി.
മീര, നിന്റെ ശരീരമല്ല ഞാൻ സ്നേഹിച്ചത്, നിന്റെ മനസ്സിനെയാണ്. വരൂ, നമുക്കൊരുമിച്ച് ജീവിക്കാം.
ബാലു, എന്നെ ഇങ്ങനെ കരയിക്കാതെ. ബാലു സ്നേഹിച്ചത് എന്റെ മനസ്സിനെയാണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ ഈ മനസ്സിലേക്കൊന്ന് അടുക്കാനായി ബാലുവിന്റെ കൈകൾ എന്റെ ശരീരത്തെ ഒന്ന് തൊടുമ്പോ എന്റെ കണ്ണിൽ തെളിയുന്നത് ഒരുപാട് മുഖങ്ങളായിരിക്കും. അതിലൊന്നു മാത്രമായി ബാലു മാറുന്നത് എനിക്ക് താങ്ങാനാവില്ല.
മീര, നീ
എന്നെ പോകാൻ അനുവദിക്കൂ ബാലു. ഈ രാത്രിയിൽ ബാലുവിന്റെ മനസ്സിൽ സൂക്ഷിക്കാൻ ഒരു ചുംബനം പോലും നൽകാനാവാത്ത ഹതഭാഗ്യയാണ് ഞാൻ. എന്നാലും ബാലു അറിയാതെ ബാലു എനിക്കൊരു സമ്മാനം തന്നു ഈ രാത്രിയിൽ.
സമ്മാനമോ? അത് അതെന്താണ് മീര?
മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ജീവിതത്തിൽ ആരെങ്കിലും ഒന്ന് തന്നാൽ അതാണ് എന്നും നല്ലതോ ചീത്തയോ ഓർമ്മകളായി ഒരിക്കലും മായാതെ മനസ്സിൽ കിടക്കുന്നത്. ബാലു എനിക്ക് ഈ രാത്രിയിൽ സമ്മാനിച്ചതും ഒരിക്കലും മറക്കാനാവാത്ത ആ ഓർമ്മയാണ്. എന്റെ മാംസം വിൽക്കാൻ ഞാൻ ഇറങ്ങിയ രാത്രികളിൽ എല്ലാം ഞാനത് വിറ്റിരുന്നു. ആദ്യമായി രാത്രിയിൽ ഞാൻ അത് തെറ്റിച്ചു. എന്നും ഓർക്കാനും ഓമനിക്കാനും ബാലു എനിക്ക് തന്ന ഒരുപാട് സമ്മാനങ്ങളിൽ ഇതും ഒന്ന്.
മീര, നീ എന്നെ ഇങ്ങനെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കരുതേ. എൻ്റെ കഥകളും കവിതകളുമെല്ലാം നീ മാത്രമായിരുന്നു, വിരലുകൾ മാത്രമായിരുന്നു എൻ്റേത്. കടലാസുകളിലേക്ക് അത് പകർത്തിയത് നീയായിരുന്നു. ആ നീ എൻ്റെ കൂടെ എന്നും വേണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ബാലു, കടലാസുകളിൽ പകർത്തുന്ന വരികളല്ല ജീവിതം. അതൊരു വരദാനമാണ്. ദൈവം എനിക്ക് ആ വരം തന്നിട്ടില്ല. ഞാൻ പോകുന്നു.
മീര.
അയാൾ അവളുടെ കൈകൾ കവരുവാൻ അടുത്തേക്കാഞ്ഞതും അവൾ ഓടിയകന്ന് ആ മേശയിൽ ശക്തമായി ഇടിച്ചു. എന്നിട്ട് അവൾ ഓടി വാതിലിനു നേരെ. അത് തുറന്ന് ഒരു വലിയ ശബ്ദത്തോടെ വലിച്ചടച്ച് അവൾ മറഞ്ഞു. അയാൾ നിറകണ്ണുകളോടെ അത് നോക്കി നിന്നു. അപ്പോൾ അവളുടെ ഇടിയിൽ ഒന്നുലഞ്ഞ മേശയിൽ കത്തി നിന്ന മെഴുകുതിരി മറിഞ്ഞു വീണിരുന്നു. വിശന്നിരുന്ന കുട്ടിക്ക് ഭക്ഷണം കിട്ടിയതുപോലെ ആർത്തിയോടെ ആ മെഴുകുതിരി നാളം മേശയിലെ കടലാസിനെ വിഴുങ്ങുന്നുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്ന അയാളുടെ അവസാന വരികളും: ആഴിയിൽ മറഞ്ഞൊരു മുത്തേ, ആത്മാവിൻ തേടലാം കനവേ, അരികിലെന്നു നീ വരുമെൻ അണയാത്ത നൊമ്പരം കെടുത്തുവാൻ. കഥാനാദത്തിൽ നിങ്ങൾ കേട്ടത് എൻ എസ് എസ് കെ എഴുതിയ മുൾക്കിരീടം എന്ന ചെറുകഥയുടെ ശബ്ദാവിഷ്കാരം.